ഏറ്റുമാനൂരിൽ ഓടിക്കൊണ്ടിരുന്ന ടെമ്പോ ട്രാവലറിന് തീപിടിച്ചു. മഹാരാഷ്ട്ര സ്വദേശികളായ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത വാഹനത്തിനാണ് തീപിടിച്ചത്. മൂന്നാറിൽ നിന്നും ആലപ്പുഴയിലേക്കുള്ള യാത്രാമധ്യേ ഏറ്റുമാനൂരിന് സമീപം നീണ്ടൂർ റോഡിൽ മന്ത്രി വി എൻ വാസവന്റെ എം എൽ എ ഓഫീസിന് സമീപം വെച്ചാണ് യാത്രക്കാർ വാഹനത്തിൽ നിന്നും പുക ഉയരുന്നതായി കണ്ടത്. ഡ്രൈവർ ഉടൻ വാഹനം നിർത്തി. ഓടിക്കൂടിയ നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അടക്കമുള്ളവർ ചേർന്ന് വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ നിമിഷങ്ങൾക്കകം ഏറ്റുമാനൂർ പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. കൈക്കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ളവർ വേഗം വാഹനത്തിന് പുറത്തിറങ്ങി പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. മന്ത്രി വി എൻ വാസവനും ജില്ലാ സഹകരണ ആശുപത്രി ചെയർമാൻ കെ എൻ വേണുഗോപാലും യാത്രക്കാരുമായി സംസാരിച്ചു. രണ്ട് കുടുംബങ്ങളിലെ അംഗങ്ങളായ പത്ത് പേരാണ് വാഹനങ്ങളിൽ ഉണ്ടായിരുന്നത്. യാത്രക്കാർ സി പി ഐ എം ഓഫീസിൽ വിശ്രമിക്കുന്നതിന് സൗകര്യമൊരുക്കി. കഴിഞ്ഞ നാല് ദിവസമായി മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘം കേരളത്തിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ചു വരികയായിരുന്നു.